നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. സൗജന്യമായി ഓരോ ആളുകൾക്കും അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുന്ന ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, ഈ ഒരു അറിയിപ്പ് ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റായി പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ നാട്ടിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് വന്നത്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ഒരു കാർഡായിരുന്നു അന്ന് അന്ന് നമുക്ക് ലഭിച്ചിരുന്നത്. ഒരു കുടുംബത്തിലെ റേഷൻ കാർഡിൽ പേരുള്ള അഞ്ചാളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു അന്ന് തുടങ്ങിയത്. കുടും ഈ അഞ്ചാളുകളുടെയും ഫോട്ടോ എടുത്ത് ഒരു ചിപ്പ് രൂപത്തിലുള്ള കാർഡ് നമുക്ക് എല്ലാവർക്കും ലഭിച്ചു. പക്ഷേ തുടങ്ങിയ സമയത്ത് തന്നെ കൂടുതൽ ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. ആ കാർഡ് ഓരോ വർഷം കൂടുമ്പോഴും നമ്മൾ ഒരു ക്യാമ്പ് വെച്ച് പുതുക്കി പോന്ന് കറക്റ്റായി പുതുക്കി പോന്നിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലുകൾ തുടങ്ങുകയും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് നമ്മുടെ നാട്ടിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ കൂടി ഇതിൻ്റെ ഭാഗമാകുന്നത്. കൊറോണയ്ക്ക് ശേഷം ഈ കാർഡ് പുതിയതെടുക്കാനോ അല്ലെങ്കിൽ പുതുക്കാനോ ഒന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ഈ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാർഡ് എടുത്ത സമയത്ത് കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് മാത്രമാണ് അന്ന് സമയത്ത് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നത്. അതിനുശേഷം കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് ലാമിനേഷൻ ചെയ്ത ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള കാർഡ് ലഭിക്കുകയും ഓരോ ആളുകൾക്ക് സെപ്പറേറ്റ് കാർഡ് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്തൊന്നും നമുക്ക് പുതിയ ആളുകളെ ചേർക്കാനോ അല്ലെങ്കിൽ പുതിയ കാർഡ് എടുക്കാനോ ഒന്നും സാധിക്കുമായിരുന്നില്ല. അതിനുശേഷം വന്നൊരു അപ്ഡേഷനായിരുന്നു, കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ ഒരു ലാമിനേഷൻ ചെയ്ത കാർഡുണ്ടെങ്കിൽ ആ റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകൾക്കും ഈ കാർഡ് ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കും. എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുന്ന സമയത്ത്, ഹോസ്പിറ്റൽ കേസ് വരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നുള്ളതിൻ്റെ കൗണ്ടറിൽ നിന്ന് കാർഡ് എടുക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ഈ കാർഡിൻ്റെ ഉപയോഗം ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ ഉപയോഗം ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു അപ്ഡേഷനാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും, മുമ്പ് കാർഡ് എടുത്തവർക്കും കാർഡ് എടുക്കാത്ത ആളുകൾക്കും മുഴുവൻ ആളുകൾക്കും ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്ന് പറഞ്ഞ് മുഴുവൻ ആളുകൾക്കും ഈ കാർഡ് പ്രിൻ്റ് എടുക്കാൻ സാധിക്കുമായിരുന്നു. അന്ന് ഞാൻ എടുത്ത ഒരുപാട് ആളുകൾ പക്ഷേ പിന്നീട് അത് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഈ ഒരു ഈ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പായിരുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പാത്തത് മൂലം തന്നെ അന്ന് കാർഡെടുത്ത ആളുകൾക്ക് ഈ രണ്ട് രണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കാത്ത അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഈ മാർച്ച് ഒന്ന് മുതൽ ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യം കേരളത്തിലും വരികയാണ്. ഈ ഒരു പദ്ധതി കേരളത്തിലും നടപ്പാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും ഇപ്പോൾ കാർഡ് എടുത്താൽ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. മാർച്ചിന് ശേഷം അവർക്ക് കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ കാർഡ് ഉണ്ടെങ്കിൽ ഇപ്പോഴും അതിൻ്റെ പ്രിൻ്റ് എടുക്കാനും അത് ഉപയോഗിക്കാനും സാധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പല ഹോസ്പിറ്റലുകളും ഇതിൻ്റെ ഫണ്ട് നൽകാത്തത് മൂലം തന്നെ പല ഹോസ്പിറ്റലുകളും ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ പല സമയത്തായി കുറ കുറച്ച് വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ എന്നാണ് ആ ഹോസ്പിറ്റലുകൾക്ക് ഫണ്ട് നൽകുന്നത്, അതിനുശേഷം മാത്രമായിരിക്കും ഒരുപാട് കാര്യങ്ങൾ ലഭിക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കാർഡ് എടുത്തു വെക്കുക, ആനുകൂല്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഇത് ഉപയോഗപ്പെടും. പ്രസവ പ്രസവ സംബന്ധമായിട്ടുള്ള ഹോസ്പിറ്റൽ അഡ്മിറ്റ്, ആക്സിഡൻറ്റ് സംബന്ധമായിട്ടുള്ള ഹോസ്പിറ്റൽ അഡ്മിറ്റ്, ഓപ്പറേഷൻ സംബന്ധമായിട്ടുള്ള ഹോസ്പിറ്റൽ അഡ്മിറ്റ്, അങ്ങനെ പല കാര്യങ്ങൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ അന്ന് ലഭിച്ചിരുന്നു. ഇപ്പോൾ ചില ഹോസ്പിറ്റലിലെല്ലാം ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. എന്നാൽ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഫണ്ട് നൽകാത്തത് മൂലം തന്നെ ഈ ഒരു പദ്ധതി നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.